എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റാഗിപ്പൊടി കൊണ്ടുള്ള ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം ശർക്കര വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരമാണിത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി 2 കപ്പ് റാഗിപ്പൊടി ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിയ റാഗിപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിലോട്ട് 1 കപ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് കൂടുന്തോറും വട്ടയപ്പത്തിന് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ശർക്കര പൊടിയാണ്. 1 കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഓർഗാനിക് ആയിട്ടുള്ള കല്ലൊന്നുമില്ലാത്ത ശർക്കരപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ശർക്കര പാനിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ശർക്കര ഒന്ന് ഉരുക്കി അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ 1 കപ്പ് വെളുത്ത അവല് ഒന്ന് കുതിർത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അവലിന് പകരം ചോറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 കപ്പ് ചോറ് ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിപ്പോൾ എളുപ്പത്തിന് അവല് കുതിർത്തിട്ട് അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ കുതിർത്തതിന് ശേഷം അവല് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പിഞ്ചുപ്പ് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഞാൻ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നാട്ടിൽ നല്ല ചൂടായതുകൊണ്ട് ഒരു പിഞ്ച് ഈസ്റ്റൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു പിഞ്ച് ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. കുറച്ചൊന്ന് തിക്കായിട്ട് നമ്മൾ സാധാരണ അരി കൊണ്ടുള്ള വട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നോ ആ ഒരു കൺസിസ്റ്റൻസി തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് അരയ്ക്കുമ്പോൾ കിട്ടുക. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ സമയം ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ചൂടുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂറിനുള്ളിൽ ഇത് നല്ല പോലെ ഫെർമെൻറ്റായി വരുന്നതാണ്. ഈസ്റ്റ് ചേർക്കാതെയും ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ഞാനൊരു 2 മണിക്കൂർ കഴിഞ്ഞ് വന്നെടുത്തപ്പോഴേക്കും അത് നല്ല പോലെ ഫെർമെൻറ്റായി ഒന്ന് പൊങ്ങിയതിന് ശേഷം താന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല പോലെ ബബിൾസ് എല്ലാം വന്ന് നല്ല പോലെ ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് താമസിച്ചു പോയി, പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റായി കിട്ടി. ചൂട് കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഈസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഈസ്റ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കാതെയും ഇതുണ്ടാക്കാവുന്നതാണ്. ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടത്തില്ല, കുറച്ചൊന്ന് കട്ടിയായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൽ നല്ല പോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്റ്റീമറിലോട്ട് വെച്ച് ആ പാത്രം ഒന്ന് ചെറുതായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ കോരി ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ബാറ്റർ കോരി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതാ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ട് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്കിത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. റാഗിപ്പൊടി ആയതുകൊണ്ട് നല്ല പോലെ ഒന്ന് വെന്ത് വരണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ എന്താ ഒരു 5 മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. കാഷ്നട്ട് ഞാൻ ചെറുതായിട്ട് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. കിസ്മിസും അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തതാണ്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു 20 മിനിറ്റെങ്കിലും നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഒരു സ്ക്യൂർ വെച്ച് നമുക്ക് കുത്തി നോക്കാം. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ അളവിൽ എനിക്ക് 2 വട്ടയപ്പമാണ് ഉണ്ടാക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത്. നല്ല പോലെ തണുത്തതിന് ശേഷം ഇതുപോലൊരു സ്പാച്ചില വെച്ച് വിടിവിപ്പിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരമാണിത്. ഈസ്റ്റ് ചേർത്തിരിക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് ഈസ്റ്റ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ ശർക്കരയും ഈസ്റ്റും കൂടി ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ചില കുട്ടികൾക്കൊന്നും അത് ഇഷ്ടമാകണമെന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസ്റ്റ് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർക്കാവുന്നതാണ്. പഞ്ചസാരയും ഈസ്റ്റും ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഈസ്റ്റ് ഒട്ടും വേണ്ടാന്നുള്ളവർക്ക് ഈസ്റ്റ് അവോയ്ഡ് ചെയ്ത് പഞ്ചസാര ചേർത്തോ ശർക്കര ചേർത്തോ ഉണ്ടാക്കാവുന്നതാണ്. ഇത്രയും സോഫ്റ്റ് ആകില്ല, കുറച്ചൊന്ന് കട്ടിയായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വട്ടയപ്പമാണിത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.